Hi dears, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ണിക്ക് ചോറ് കൊടുക്കാൻ പോണ വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഗുരുവായൂർ ഫസ്റ്റ് ചോറ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്ന് സെക്കൻഡ് എൻ്റെ അമ്മയുടെ വീട്ടിൽ അവിടെ അമ്പലമുണ്ട്, തറവാട്ടമ്പലമുണ്ട്. അപ്പോൾ അവിടേക്കാണ് കേട്ടോ ചോറ് കൊടുക്കാൻ പോണത്. അപ്പോൾ അതെല്ലാവരും ഉണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ ബെൻസിലാണ് കേട്ടോ പോണത്. അപ്പോൾ നമ്മുടെ എന്താ പറയുക, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞാൻ പിള്ളേരെ കൊണ്ടുപോകണമെന്ന് വിചാരിച്ചത്, കാരണം വണ്ടിയിൽ പോകാൻ പറ്റില്ല. അപ്പോൾ ഏട്ടനിന്ന് ലീവ് എടുക്കണമെന്ന് വിചാരിച്ചതല്ല, ഇന്ന് അനിയനും അമ്മയും വരാമെന്ന് വെച്ചതാണ്. അപ്പോൾ അവർക്ക് വരാൻ പറ്റിയില്ല. അപ്പോൾ ഏട്ടൻ അങ്ങനെ ലീവ് എടുത്തു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിന്നെ ഒന്നും നോക്കിയില്ല, ഞങ്ങൾ ഞങ്ങളുടെ പെൻസിൽ തന്നെ പോവാണ്. അപ്പോൾ ഇത് പോണ വഴിയുള്ള നമ്മുടെ അകമല റോഡാണ്. അപ്പോൾ ഇവിടുത്തെ റബ്ബറൊക്കെ വെട്ടി. നിങ്ങൾ മുന്നത്തെ വീഡിയോസൊക്കെ എന്നെ കാണാറുണ്ടെങ്കിൽ അറിയാം, ഇവിടെ നിറയെ റബ്ബറായിരുന്നു. അപ്പോൾ അതൊക്കെ വെട്ടിട്ടോ. ഇവിടെ എന്തോ ബിൽഡിങ്സൊക്കെ വരാൻ പോകുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു, എന്താണെന്നൊക്കെ അറിയില്ല. അപ്പോൾ ഇനിയും കുറച്ച് മരങ്ങളൊക്കെ വെട്ടാനുണ്ട്. ഒരു എന്താ പറയുക, എന്നാലും ഒരു 90% വെട്ടിക്കളഞ്ഞു കേട്ടോ. ഈ ആ കുന്നൊക്കെ ഇടിയാൻ സാധ്യത ഉണ്ടെന്നാണ് പറയണ കേട്ടെ ഈ ഒരു മഴക്കാലത്ത് ഇവിടെ മണ്ണ് വന്ന് ടെസ്റ്റ് ചെയ്തപ്പോഴേ. അപ്പോൾ ദൈവത്തിനറിയാം ഇടിയോ ഇടിയില്ലേന്നൊക്കെ. ഇത് നമ്മുടെ അവിടെ നിന്ന് കുറച്ച് നീങ്ങിയിട്ടാണ്. അപ്പോൾ ഇതാ നമ്മളിവിടെ എത്തിയിട്ടാണ്. അമ്മ വീടെന്ന് പറയുമ്പോൾ മച്ചാട് പുന്നമ്പറമ്പാണ് കേട്ടോ, മലാക്കാന്നൊക്കെ പറയും. അവിടെയാണ് അമ്മ വീട്. അപ്പോൾ ഞങ്ങളിത് അവിടെ എത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏട്ടൻ അമ്പലത്തിലേക്കുള്ള എണ്ണയും തീരൊക്കെ വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളവിടെ നിർത്തിയിട്ട് പോയിട്ടോ. അപ്പോൾ പാറു ഫസ്റ്റിലേ പോയി. പാറുവിന് പിന്നെ ഒരു അന്തമില്ല കേട്ടോ, എങ്ങടാണെങ്കിലും ഓടിക്കേറി ചെല്ലും. അപ്പോൾ ഇതാ പാറും പൊന്നും ഒരേപോലത്തെ ഡ്രസ്സാണ് ഇട്ടിരിക്കണത്. ഞാൻ തയ്ച്ച ഡ്രസ്സാണ് കേട്ടോ. അതെങ്ങനെയുണ്ട്, ഭംഗിയുണ്ടെന്ന് പറയണേ. അപ്പോൾ എന്താ പറയുക, പൊന്നൂസിനും പാറുവിനും ഒരുപോലത്തെ കേട്ടോ. അപ്പോൾ ഇഷ്ടമായോ എന്ന് പറയണേ. എനിക്ക് കുറച്ച് സ്റ്റിച്ചിങ്സൊക്കെ അറിയാം. അപ്പോൾ എൻ്റെ ഒരു ഇത് വെച്ച് തയ്ച്ചതാണ് കേട്ടോ. ഞാൻ ഇവർക്ക് കുഞ്ഞിതായിരിക്കുമ്പോഴൊക്കെ ഇവർക്ക് ഉടുപ്പ് തയ്ക്കാറുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ അമ്മ വീട്. എൻ്റെ മുന്നത്തെ വീഡിയോസിലൊക്കെ കുറേ എന്നെ വീഡിയോസ് കാണാറുള്ള ആൾക്കാരാണെങ്കിൽ അറിയാം, കുറേ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇത് അമ്മായി ഞങ്ങളെ കണ്ടപ്പോൾ അവിടെ നിന്ന്, എൻ്റെ അമ്മായി അമ്പലത്തിൻ്റെ ഉള്ളിലായിരുന്നു കേട്ടോ. അവിടെ അടുക്കലും ഒക്കെ ആയിരുന്നു. അപ്പോൾ അതാ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ മുല്ലപ്പൂ ഞാൻ ഒരാഴ്ച മുന്നേ ഒരു വർക്കിന് വേണ്ടി വാങ്ങിയതാണ്. അപ്പോൾ അത് ഫ്രിഡ്ജിൽ കേടാവാണ്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. മുട്ട് വാങ്ങി വെച്ചതാണ് കേട്ടോ, ഒരു വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറച്ച് ബാലൻസ് കിട്ടിയപ്പോൾ ഞാൻ അങ്ങനെ ആ മുട്ട തന്നെ ഫ്രഷോട് കൂടിയിട്ട് നമ്മുടെ നല്ല ചോറ്റും പാത്രം ഉണ്ടാവില്ലേ സ്റ്റീലിൻ്റെ, അതിലടച്ച് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. ഒരാഴ്ച കഴിഞ്ഞിട്ടും പൂവിന് ഒരു കേടും വന്നിട്ടില്ല. പൂ വിരിഞ്ഞിട്ടുണ്ടെന്നല്ലാണ്ട് ഒരു കേടും സംഭവിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് മുല്ലപ്പൂവ് ഇപ്പോൾ കിട്ടാനൊക്കെ ഇല്ലാത്ത ദിവസങ്ങൾ നേരത്തെ കൂട്ടി ഇതുപോലെ മുട്ട്, ഫ്രഷ് ആയിട്ടുള്ള മുട്ട് കിട്ടണം കേട്ടോ. മുട്ട് വാങ്ങി വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരാഴ്ച വരെ ഒരു പ്രശ്നവും ഇല്ലാണ്ട് വെക്കാം ഫ്രിഡ്ജിൽ. അത് നമ്മൾ പ്ലാസ്റ്റിക് പാത്രത്തിൽ വെക്കരുത് കേട്ടോ. അപ്പോൾ ഇതെൻ്റെ മാവനാണ്. മാവൻ വന്ന ആവശ്യം ഉണ്ണിൻ്റെ അടുത്ത് കളിപ്പിക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് മുല്ലപ്പൂവിൻ്റെ കാര്യമാണ്. അപ്പോൾ മുല്ലപ്പൂ നമ്മൾ നല്ലൊരു സ്റ്റീലിൻ്റെ ഒരു ചോറ്റുപാത്രമില്ലേ, അങ്ങനത്തെ പാത്രങ്ങളിലൊക്കെ നല്ല രീതിയിൽ മുട്ട് കിട്ടുമ്പോൾ മുട്ട് കിട്ടിയിട്ട് അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഒരു കേടില്ലാണ്ട് ഫ്രിഡ്ജിലിരുന്നോളൂ കേട്ടോ. അപ്പം ഇത് എനിക്ക് ആദ്യമായിട്ടൊരു അനുഭവമാണ് കേട്ടോ. അങ്ങനെ ഞാൻ വിചാരിച്ചത് 2 ദിവസമൊക്കെ ഇരിക്കുള്ളൂ എന്നാണ്. പക്ഷെ ഒരാഴ്ച ഇരുന്ന് ഒരു കേടുണ്ടായിരുന്നില്ല. പിന്നെ ഫ്രീസറിലൊന്നും വെക്കാതെ സാധാരണ ഫ്രിഡ്ജിൽ താഴെത്തട്ടിൽ വെച്ചാൽ മതി.
അപ്പോൾ ഇനി ഇതാ അമ്മായി അങ്ങോട്ട് കുറച്ച് പണിയും കൂടി ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. കാരണം ചോറ് കൊടുക്കുമ്പോൾ അതിനുള്ള സെറ്റപ്പൊക്കെ ചെയ്യണമല്ലോ. അപ്പോൾ അമ്പലത്തിൽ എന്തൊക്കെയോ പരിപാടികൾ കുറച്ചും കൂടി ഉണ്ട്. അപ്പോൾ അവിടെ ഇരിക്കി പറഞ്ഞു. അപ്പോൾ ഞങ്ങളൊരു 9 മണിയാകുമ്പോഴേക്കും അവിടെ എത്തിയെന്നാണ് എൻ്റെ ഒരു എന്താ പറയുക ഓർമ്മ. അപ്പോൾ ഞാൻ സെറ്റ് കൊണ്ടാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതാ സ്വത്തോട്ടനും പിള്ളേർക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഈ ഊഞ്ഞാലുമെന്ന് ഇറങ്ങണ പണിയില്ല. അപ്പോൾ ഇതാ പാറസ്, പൊന്നൂസ് എല്ലാവരും ഉണ്ട്. എല്ലാവരും ടാറ്റ ഒന്ന് പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളത് അവിടെ വെയിറ്റ് ചെയ്ത് ഇരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ കാലത്ത് ചായ ഒന്നും കുടിക്കാണ്ടാണ് അവിടെ നിന്ന് പോയത്. കാരണം ഉണ്ണിക്ക് ചോറ് കൊടുത്തിട്ട് കഴിക്കാമെന്ന് വെച്ചു. അപ്പോൾ ദാ അപ്പോഴേക്കും മഴ ചാറി തുടങ്ങി. അപ്പോൾ അമ്മായി പറഞ്ഞു എന്നാൽ വേഗം വായി നമുക്ക് ചോറ് കൊടുക്കൽ തുടങ്ങാം, ഇനി അത് കഴിഞ്ഞിട്ട് ആവാന്ന് പറഞ്ഞു. അപ്പോൾ സംസാരിച്ചിരുന്ന് കഴിഞ്ഞാൽ നേരം പോണ പോക്കറിയില്ല. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വീട്ടിലത്തെ അമ്പലം കേട്ടോ. ഇവിടെ വിഷ്ണുമായയാണ് പ്രതിഷ്ഠ. പിന്നെ രണ്ട് മൂന്ന് ദൈവങ്ങളും അപ്പുറത്തിപ്പുറത്തൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ സ്വാമി. ഞാൻ എപ്പോഴും വിളിക്കണ എൻ്റെ സ്വാമി. അപ്പോൾ എന്താ പറയുക, കുറേ നാളായി ഇപ്പോൾ ഒരു കൊല്ലത്തിൻ്റെ അവിടേക്ക് ഞാൻ ഇങ്ങോട്ട് വന്നിട്ട്. കാരണം ഒരു കൊല്ലമല്ലേ, ആ ഒരു കൊല്ലം ആയിണ്ടാവും. കാരണം അത് 4 മാസം ഉള്ളപ്പോഴാണ് ഉണ്ണീനെ വയറ്റിലായിട്ട് 4 മാസമുള്ള ടൈമിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ പുണ്ണിക്ക് ഇതാ 5 മാസം ആയപ്പോഴാണ് പോണത്. അപ്പോൾ ഇതാ ഈ ഒരു മരം കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതിൻ്റെ ഇലകളൊക്കെ റെഡായിട്ട് നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. നേരിട്ട് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. അതാണ് ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ പാറു അത് എന്താ സംഭവം എന്ന് വെച്ചിട്ട് നോക്കിക്കാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ. അപ്പോൾ ഈ ആൺകുട്ടികളൊക്കെ ആണെങ്കിൽ 5 മാസത്തിൽ ചോറ് കൊടുക്കാം, പെൺകുട്ടികളാണെങ്കിൽ 6-ാം മാസത്തിലെ ചോറ് കൊടുക്കാമെന്ന് ഞങ്ങളുടെ ഇവിടെയൊക്കെ അങ്ങനെ ഒരു ചടങ്ങുണ്ട്. അതുകൊണ്ടാണ് ഉണ്ണിക്ക് 5 മാസത്തിൽ ചോറ് കൊടുക്കണത് കേട്ടോ. അപ്പോൾ എല്ലാവരും ചിലപ്പോൾ ചോദിക്കുക എന്താ 6 മാസം ആയില്ലല്ലോ എന്ന്. 6 മാസം എന്താ ഈ എന്താ പറയുക ജൂൺ 1-ാം തീയതിക്കാണ് 6 തുടങ്ങുക. പക്ഷേ ഞങ്ങൾ ആൺകുട്ടികളാണെങ്കിൽ 5 മാസം 5-ാം പിറന്നാളിന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചോറ് കൊടുക്കുക, അങ്ങനെയാണ് പറയുക. അങ്ങനെയാണ് സ്വത്തൂട്ടനൊക്കെ കൊടുത്തേക്കണം, അതായത് മൂത്ത കുട്ടിക്ക് കൊടുത്തേക്കണത്. അപ്പോൾ ദാ പൊന്നിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ ഈ ഒരു ഊഞ്ഞാലാണ് വീഡിയോയും കൂടി കയറ്റിയതാണ് കേട്ടോ. കാരണം ഇപ്പോൾ എഡിറ്റ് ചെയ്യാനായിട്ട് ഞാൻ നമ്മുടെ വേറൊരു ആപ്പിലാണ് ചെയ്തോടുന്നത്. അതിൽ ഇപ്പോൾ ഈ 4Kയിൽ വീഡിയോ എടുക്കുമ്പോൾ തീരെ എന്താണെന്നറിയില്ല, നമ്മൾ ഈ വീഡിയോ ഇങ്ങനെ എഡിറ്റ് ചെയ്യാൻ കൊടുക്കുമ്പോൾ പിന്നെ നമ്മൾ എഡിറ്റ് ചെയ്യുമ്പോൾ വീഡിയോസ് അങ്ങോട്ട് കാണുന്നില്ല, ഫുൾ ബ്ലാക്കായിട്ട് കാണാം. പിന്നെ അഥവാ ഇനി എഡിറ്റിങ്ങൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അത് ഡൗൺലോഡ് ചെയ്യാൻ കൊടുക്കില്ലേ, അപ്പോഴാണെങ്കിൽ ഫോൺ നന്നായി ചൂടാവുക. ആവണേ ഇല്ല, 100% ആവണമെങ്കിൽ ഒരു ദിവസം കാത്തിരിക്കണം. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോസ് ഇടാനായിട്ട് ഞാനിങ്ങനെ മടി പിടിച്ചിരുന്നോടനെ. എനിക്ക് അങ്ങനെ കാണുമ്പോൾ ഭയങ്കര വിഷമമാണ്. പക്ഷെ എന്ത് പറ്റി അങ്ങനെ ഏതോ നല്ലൊരു ആപ്പ് ഏതാണെന്നൊന്നും അറിയാൻ പറ്റുന്നില്ല. പിന്നെ എന്താണെന്നറിയില്ല, എനിക്കൊട്ടും ഒരു ഇതില്ല. അത് കാരണമാണ് വീഡിയോസ് ഇടാത്തത്. അപ്പോൾ ഇതാ പൊന്നൂട്ടന് കുറി വരച്ചു കൊടുത്തപ്പോൾ അത് എന്താ പറയുക, ശരിക്കും അങ്ങോട്ട് നടുക്കിലായി പോയില്ല, അങ്ങോട്ട് ചെരിഞ്ഞ് തിരികെ തന്നെ ആയിപ്പോയി. ഭയങ്കര കുറുമ്പനാണ് കേട്ടോ ഇവൻ. ഇത്തിരി കുഞ്ഞാണ് പറഞ്ഞിട്ട് കാര്യമില്ല, എപ്പോഴും ഈ കൈ കൊണ്ട് ഇങ്ങനെ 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 ആക്കിക്കൊണ്ടിരിക്കുകയുള്ളൂ. എന്നെ സുന്ദര കുട്ടപ്പൻ എപ്പോഴും കണ്ട ആ കൈ വെച്ചിട്ട് എപ്പോഴും ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുകയുള്ളൂ കേട്ടോ കുഞ്ഞാവ. അപ്പോൾ ദാ ചോറ് കൊടുക്കാൻ പോവുകയാണ് ഞങ്ങളിപ്പോൾ. ഫസ്റ്റ് അച്ഛനാണല്ലോ കൊടുക്കുക. അപ്പോൾ വീഡിയോസ് എടുത്തുതരാൻ വേറെ ആരുമില്ല, അപ്പോൾ ഞാൻ തന്നെയാണ് വീഡിയോസ് എടുക്കണത് കേട്ടോ.
എല്ലാരും എടുക്കാട്ടാ.
ഉള്ളി
പപ്പടം പായസം
നന്നായി നന്നായി ഉടക്കി, നന്നായി ഉടക്കി.
ആയിട്ട് നമ്മളിത് ഇതാക്കട്ടെ.
അതായത് ചാമ്പി നോക്ക്, ചാമ്പിരി മാമുണ്ണു, ചാമ്പിരി മാമുണ്ണു ഇവിടെ നോക്കിയിട്ട് ചോ ചോ ചോ.
ദാച്ചു ദാച്ചു ആ ആ.
ചാമ്പിനെ ചാമ്പാച്ചിന്റെ മാമ തിന്നെ അമ്മനെ മൂന്ന് പ്രാവശ്യം തേച്ചു കൊടുക്കും.
അരി അരി.
അങ്ങനെ അങ്ങനെ ഞാൻ നിറഞ്ഞിറങ്ങിയ ശേഷം പായസം തോളം വെക്കും.
ഇനി എന്താ?
ഇനി
അത് ഇറക്കട്ടെ, എന്നിട്ട് മതി പായസം വെച്ച് കൊടുക്കല്.
ഇറക്കട്ടെ.
പിന്നെയാണെങ്കിൽ തോന വെച്ച് കൊടുത്താ തിരി പായസം ചിലപ്പോൾ മധുരമുള്ള കാരണം തിന്നും.
അരി.
ആ ചോ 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 ചോ. ആ ആ ചോ ആയിരുന്നറിയട്ടെ.
ചക്കരേ.
ആ ഇനി സ്വത്തൂട്ടം കൊടുക്കുക, അല്ലെങ്കിൽ ശില്പം കൊടുക്ക്.
ഇങ്ങനെ
ഞാൻ കൊടുക്കും. അപ്പോൾ ഇതാ ഏട്ടൻ ചോറ് കൊടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനാണ് കൊടുക്കണത്. അപ്പോൾ എന്നെ ശില്പാന്നായിട്ട് എല്ലാവരും വിളിക്കും. അപ്പോൾ നിങ്ങളിതിൽ കേട്ടിട്ടുണ്ടാവും ശില്പ ചോറ് കൊടുക്കുകയെന്ന്. അപ്പോൾ എന്നെ ചെറുപ്പം മുതലേ എൻ്റെ അമ്മയും അച്ഛനും വിളിക്കുന്ന പേരാണ് ശില്പാന്ന്. അപ്പോൾ എൻ്റെ ബന്ധക്കാരും എന്നെ ശില്പാന്ന് തന്നെയാണ് കേട്ടോ വിളിക്കാറ്. പിന്നെ എൻ്റെ വീടിൻ്റെ അടുത്തും എന്നെ ശില്പാന്ന് തന്നെയാണ് എല്ലാവരും വിളിക്കാറ്. അപ്പോൾ ഇതാരെന്നെ ശില്പാന്ന് വിചാരിച്ചിട്ടുണ്ടാവും നിങ്ങൾ. അപ്പോൾ അതാ ചോറ് കൊടുക്കലൊക്കെ ഞാനും എന്താ പറയുക കൊടുക്കലൊക്കെ കഴിഞ്ഞു. ഇനി കുട്ടികളെ കൊണ്ട് കൊടുപ്പിക്കണം. കാരണം പാറുട്ടി ഉണ്ടാണ് നീലാട്ടം നമ്മുടെ കൂടെ ഗുരുവായൂർ ചോറ് കൊടുക്കാൻ പോകുമ്പോൾ. അപ്പോൾ പാറുട്ടിയെ കൊണ്ട് കൊടുപ്പിക്കണം, എല്ലാവരെ കൊണ്ടും കൊടുപ്പിക്കണം. വേറെ ആരുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. വേറെ അമ്മയും അനിയനും വരാമെന്ന് പറഞ്ഞിട്ട് വന്നില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ തന്നെ സ്വത്തുട്ടനാണ് കേട്ടോ ചോറ് കൊടുക്കാൻ പോണത്. അപ്പോൾ അവൻ്റെ ഉണ്ണിക്ക് അവൻ ദാ ചോറ് കൊടുക്കാൻ പോവാണ്. ഉണ്ണിയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ടാണ് ഇരിക്കണേ. അവൻ നമ്മൾ വിളിച്ചോടത്തേക്കൊന്നും അങ്ങോട്ട് നോക്കില്ല, അകലെ നിന്ന് മാത്രം അവൻ നോക്കുള്ളൂ. നമ്മൾ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ അവൻ നോക്കാൻ കുറച്ച് മടിയനാണ് കേട്ടോ. അതുപോലെ ഫോണിലൊക്കെ വീഡിയോ കോളൊക്കെ വിളിക്കുമ്പോൾ നന്നായി നോക്കിയിരുന്ന കുട്ടിയാണ്. ഇപ്പോൾ ഫോണിലേക്ക് നോക്കിയില്ല അവൻ. അമ്മ ഇങ്ങനെ വീഡിയോ കോൾ വിളിച്ചു കഴിഞ്ഞാൽ അവൻ നോക്കില്ല കേട്ടോ. ആവശ്യത്തേക്ക് അവ അറിയാത്ത മാതിരി ഇരിക്കും. ഒരു നിലയ്ക്ക് ഫോണിലധികം നോക്കാണ്ടിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ ആ ചേട്ടൻ്റെ ചോറ് വാങ്ങി ഉണ്ണാൻ പോവാണ്. ചോറുണ്ട് ചോറുണ്ട് കുട്ടിക്ക് വയ്യാണ്ടായിന്ന്. അപ്പോൾ ഇനി ഒരു സ്ഥലത്തും കൂടി, ഇനിയിപ്പോൾ എൻ്റെ ഇവിടുത്തെ അമ്മയുടെ ഏട്ടൻ്റെ അമ്മയുടെ തറവാട്ടിലും കൂടി ചോറ് കൊടുക്കാൻ
കുഞ്ഞ് കടിക്കാറൊന്നായിട്ടില്ല കുഞ്ഞ്, വെറുതെ വായിൽ തേച്ചു കൊടുക്കും.
പായസത്തിൽ പായസമുള്ളൂ.
നേർന്നുണ്ട്. അത്രയും കൂടി ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്കിങ്ങനെ അമ്പലങ്ങളിലൊക്കെ കൊണ്ട് ചെല്ലാന്ന് നേർന്നുണ്ട്. അത് ഒരുപാടുണ്ട് കേട്ടോ. ഇവിടെ ഉത്രാളിക്കാവിൽ, തിരുവാണിക്കാവ്, അങ്ങനെ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള പരിസരത്തുള്ള അമ്പലങ്ങളിലൊക്കെ നേർന്നിട്ടുണ്ട് കൊണ്ട് ചെല്ലാന്ന്. അതെ, ഞാൻ പ്രഗ്നൻ്റ് ആയ ടൈമിൽ ഇവിടെ അമ്മ പറയും, നമ്മളിങ്ങനെ പ്രസവിക്കാൻ പോണ സമയത്ത്, അതായത് വേദന വരുന്ന സമയത്തൊക്കെ ഉത്രാളിക്കാവ് അമ്മേനെ വിളിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നല്ലതാണെന്ന് പറയും. അതായത് ആ സമയത്ത്
അമ്മായി കൊടുത്തിട്ടില്ലല്ലോ.
ഞാൻ കൊടുത്തു.
അമ്മായി ഒന്ന് കൊടുത്തേ, ഞാൻ അത് വീഡിയോയിൽ വിട്ടില്ല.
ഉത്രാളിക്കാവ് അമ്മ നമ്മളെ സഹായിക്കാൻ വരുന്നൊക്കെയാണ് പറയണത്. അതിനെന്തോ ഒരു ഐതിഹ്യമൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ആ ടൈമിൽ ഇങ്ങനെ വിചാരിച്ചിരുന്നു, അതായത് നമ്മൾ ആ ലേബർ റൂമിൽ കയറുന്ന ടൈമിലൊക്കെ വിചാരിച്ചിരുന്നു ഉത്രാളിക്കാവ് പിന്നെ അമ്മേനെ വിളിച്ചിട്ട് കുഴപ്പമൊന്നുമില്ലാണ്ട് രണ്ട് രണ്ടിടത്താക്കി തന്നു കഴിഞ്ഞാൽ അവിടെ വന്ന് തൊഴാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം ചോറ് കൊടുക്കലില്ല. സ്വത്തുട്ടനൊക്കെ അവിടെ പോയി ചോറ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്രാവശ്യം ഏട്ടനും എല്ലാവർക്കും ബുദ്ധിമുട്ടല്ലേ നമ്മളിങ്ങനെ ഒരുപാട് അമ്പലത്തേക്ക് നേരുമ്പോൾ.
ഇതിലിപ്പോ ഞാൻ കൊടുത്തത്.
അത് കാരണം ഞാൻ ഗുരുവായൂർ മാത്രമാണ് ഫസ്റ്റിൽ നേർന്നുണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മുടെ ഈ അമ്പലത്തിൽ വിഷ്ണുമായുടെ അടുത്തും പിന്നെ എല്ലാ അമ്പലങ്ങളിലേക്കും കൊണ്ട് ചെല്ലാന്ന് മാത്രം നേർന്നിട്ടുള്ളൂ. കാരണം കൊണ്ട് ചെല്ലാന്ന് പറയുമ്പോൾ നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് നമുക്ക് കൊണ്ടുപോയാൽ മതി. ഈ ചോറ് കൊടുക്കാന്ന് പറയുമ്പോൾ അത് 6 മാസത്തിനുള്ളിൽ, 6 മാസമല്ല ഒരു വയസ്സിനുള്ളിൽ അത് കൊടുത്തിരിക്കണം എന്നുണ്ട്. അത് കാരണമാണ് കേട്ടോ. അപ്പോൾ അത് ആ ഉണ്ണിനെ ആ ചോറൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ഇതിനെ നടത്തള്ളുക എന്ന് പറയും. അതായത് ചോറ് കൊടുക്കൽ കഴിഞ്ഞിട്ട് നമ്മൾ ഉണ്ണീനെ അവിടെ നടക്കുന്നവരൊക്കെ എടുത്തിട്ട് അമ്മ അങ്ങോട്ട് പോരും. അത് കഴിഞ്ഞ് ആരെങ്കിലും ഒരാൾ പുറത്തുനിന്ന് ഒരാൾ ആണ് സാധാരണ എടുത്തു തരാം. അപ്പോൾ പുറത്തുനിന്ന് ഈ മഴയെ കാരണം ആരും കിട്ടില്ല. അത് കാരണം അമ്മായിയാണ് എടുത്ത് ഏട്ടൻ്റെ കയ്യിൽ കൊടുത്തത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഏട്ടൻ ഉണ്ണിനും കൊണ്ട് അപ്പോഴേക്കും നല്ല മഴയായി കേട്ടോ. ഞങ്ങൾ മഴയത്തും കൂടെ ഓടിപ്പോന്നു വീട്ടിലേക്ക്. പിന്നെ ഏട്ടൻ ഉണ്ണീനെയും കൊണ്ട് വരാനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ ഞാൻ. ഇനി വേണം നമുക്കൊന്ന് ഉണ്ണിക്ക് ഇതുവരെ വേറെ ഒന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. കാലത്ത് പോരുമ്പോൾ എന്താ പറയുക, പാല് കുടിച്ച് പോകുന്നതാണ്. അപ്പോൾ ആൾക്ക് പിന്നെ ചോറ് കൊടുത്തിട്ട് ഇവിടെ വന്നിട്ട് പാല് കൊടുക്കാന്ന് വെച്ചിട്ട് പിന്നെ ആൾ വലിയ പ്രശ്നമില്ലാത്ത കാരണം ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ആളിപ്പോൾ ഒരുവിധമായി ഉണ്ടാവും. ഇനിയിപ്പോൾ ഒന്ന് ഉറങ്ങുമെന്ന് വിചാരിക്കണം. ഇനി ഒന്ന് ഉറക്കാൻ നോക്കണം. അപ്പോൾ ഇതാ ഉണ്ണീനെയും കൊണ്ട് ഏട്ടൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല മഴയാണ് ഇപ്പോൾ. ഈ മഴക്കാലം മഴക്കാലം തുടങ്ങണേക്കാളും മുന്നൊക്കെ ചോറ് കൊടുക്കണം എന്നാണ് വിചാരിച്ചത്. അപ്പോഴേക്കും ഇപ്രാവശ്യം നേരത്തെയാണല്ലോ മഴ. സാധാരണ നമ്മളൊക്കെ പഠിക്കുന്ന കാലത്തൊക്കെ ജൂൺ 1 എന്ന് പറയുന്ന ദിവസമായിരിക്കും മഴ തുടങ്ങുക. അപ്പോൾ അതാ എൻ്റെ പൊന്നിട്ട് ചോറൊക്കെ ഉണ്ട്, ചോറ് മാമൊക്കെ ഉണ്ട് വന്നു. അപ്പോൾ ഇനി നമുക്ക് ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ട് കുറച്ച് നേരം വിശ്രമിച്ചിട്ട് പോകാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ ഇതാ സ്വത്തുട്ടൻ അവിടെ അമ്മായിനെ കൂട്ടിക്കൊണ്ടുവരാൻ പോയിക്കാണ് കേട്ടോ. അമ്മായി അവിടെ അമ്പലത്തിൽ നിൽക്കണ മഴയത്ത് പെട്ടിട്ട്. അപ്പോൾ ഇതാ ഞങ്ങൾ ഫുഡ് കാലത്തത്തെ ഫുഡ് ഇഡ്ഡലിയും സാമ്പാറായിരുന്നു. അത് കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പോകാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അമ്മായി പറഞ്ഞു അതാ മാമൻ ചിക്കനൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ട്, അപ്പോൾ ഊണ് കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ കാരണം ഞങ്ങളവിടെ നിന്നു കേട്ടോ. അപ്പോൾ ഇതാ ഊണ് കഴിക്കുകയാണ്. അമ്മായിയുടെ സാമ്പാറെന്ന് പറയുന്നത് എൻ്റെ സ്പെഷ്യലാണ് കേട്ടോ. അമ്മായി അടിപൊളിയായിട്ട് സാമ്പാർ ഉണ്ടാക്കും. അപ്പോൾ അതാ സാമ്പാറുണ്ട്, ചിക്കൻ കറിയുണ്ട്, പിന്നെ പപ്പടം അച്ചാറൊക്കെ ഉണ്ട്.
ഇതെന്താ ചവിട്ടില്? ഇതെന്താ ചവിട്ടില്?
അത് കഴിഞ്ഞ് ഈ മലാക്കയ്ക്ക് വന്നാലുള്ള പ്രശ്നം എല്ലാവിടെയും പോകണം. എൻ്റെ വല്യമ്മമാരുടെ വീടും എല്ലാവരുടെ വീടും ഇവിടെ അടുത്തടുത്താണ്. അപ്പോൾ ഞങ്ങളിതാ വരുന്ന വഴി വല്യച്ഛനോടും കൂടി കയറിയിട്ടാ.
ആരോ ഷഡ്ഡിബാൻ.
അപ്പോൾ അതാ വല്യച്ഛനും ചേട്ടനും എല്ലാവരും ഉണ്ട് അവിടെ. എൻ്റെ ഏട്ടൻ്റെ മോള് പ്രസവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഉണ്ണീനും കൂടി കാണാമല്ലോ എന്ന് വെച്ചിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.